ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. നമ്മൾ ആരെയാണ് സ്നേഹിക്കുന്നത്? നമ്മുടെ കുടുംബാംഗങ്ങളെ, നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മളുമായി സമ്പർക്കം പുലർത്തുന്നവരെ, ഇങ്ങനെ ഈ പട്ടിക നീളുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ അവരെ സ്നേഹിക്കുന്നത്? കാരണം അവർ കഷ്ടതകളിൽ നമ്മെ സഹായിക്കുമെന്നും നമ്മുടെ പ്രയാസകരമായ സമയങ്ങളിൽ നമ്മെ പിന്തുണയ്ക്കുമെന്നും നമ്മൾ വിചാരിക്കുന്നു, അല്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കേണ്ടത്? അവൻ ദൈവപുത്രനായിട്ടും തൻ്റെ സ്വർഗീയ മഹിമ വെടിഞ്ഞ് ഈ ലോകത്തിൽ മനുഷ്യാവതാരം ചെയ്തു. പാപിയായ മനുഷ്യൻ രക്ഷ പ്രാപിക്കാൻ അവൻ മനുഷ്യൻ്റെ പാപഭാരം സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തനിമിത്തം തന്നിൽ വിശ്വസിക്കുന്ന ഏവർക്കും പാപപരിഹാരമായി തീർന്നു. കർത്താവായ യേശുവിനെ സ്നേഹിക്കുന്നവൻ അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും കർത്താവിൻ്റെ സങ്കേതത്തിൽ തൻ്റെ വാസസ്ഥലം കണ്ടെത്തുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.